എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ തൊടുപുഴയാണ്, തൊടുപുഴ ചുങ്കത്താണ്. shiny യുടെ നാട്ടിൽ തന്നെയാണ്. shiny യുടെ നാടുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഏരിയ തന്നെ, അതായത് shiny യുടെ അയലോക്കത്ത് ഇവിടെ അതിർത്തി തർക്കമോ കാര്യങ്ങളൊക്കെ ഉണ്ടായല്ലേ?
ആ അതിർത്തി തർ
അതായത് ചേട്ടൻ്റെ സ്ഥലം കയ്യേറി അല്ലേ?
എൻ്റെ സ്ഥലം കയ്യേറിയെന്ന് പറയാനില്ല.
ആ,
അതായത് ഒരു വലിയ തൊണ്ടാണ് ഞങ്ങളുടെ അത്. അത് ഇതാണ് നോബിയുടെ സ്ഥലം. എൺപത് സെൻറ്റ് സ്ഥലം ഇവിടുന്ന് മുകളിലോട്ടാണ് കിടക്കുന്നത്.
ഈ കാണുന്നതല്ലേ?
എൺപത്, അതെ, ഈ കാണുന്നത് ഈ ഈ കയ്യാല വെച്ച് പൊക്കിയിരിക്കുന്നത് മുതൽ മുകളിലോട്ട് ആ കൊക്കോയും വാഴയൊക്കെ നിൽക്കുന്ന ആ സ്ഥലം അങ്ങോട്ട് എൺപത് സെൻറ്റാണ് നോബിയുടേത്.
ആ ആ
ഈ ഇത് കുന്നത്തുശ്ശേരിയിൽ നിന്ന് പറയുന്ന കുന്നത്തുശ്ശേരിക്കാർ ടെ സ്ഥലമായിരുന്നു. അത് വിറ്റതാണ്. ഇരുപത് സെൻറ്റ് ഈ നോബിയുടെയൊക്കെ തന്നെ കസിന് ഒരു ചേരിയിൽ ബെന്നി ബെന്നിയാണ് അത് മേടിച്ചിരിക്കുന്നത് ഈ വീട്. അതിന് ശേഷം ഇവിടെ ഈ വീട് വീട് വെക്കുകയുണ്ടായി. ഈ നോബി ഇവിടെ ഈ എൺപത് സെൻറ്റ് എൺപത് സെൻറ്റ് മേടിക്കുകയും ആ ആ സമയത്ത് ആ സമയത്ത് ഞാൻ ഫെഡറൽ ബാങ്കിൽ കരിങ്കുന്നത്ത് മാനേജരായിട്ടിരിക്കുന്ന സമയമാണ്. എന്നെ കുറച്ച് ഗ്യാപ്പുണ്ട്, പൈസയ്ക്ക് കുറച്ച് ഷോർട്ടേജ് ഉണ്ട്, ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്നേക്കാൾ കഴിയാവുന്ന രീതിയിലുള്ള ലോൺ കൊടുക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നിയമാനുസൃതമായി കൊടുക്കാവുന്ന എല്ലാ സംഗതികളും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ സ്ഥലം വാങ്ങിക്കുകയും ഒക്കെ ചെയ്തത്.
എത്ര നാൾ മുമ്പ് അത്?
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ലോൺ കൊടുക്കുന്നത്.
ആ,
അതിനു മുമ്പ് ഇതിൻ്റെ എഗ്രിമെൻറ്റും കാര്യങ്ങളെല്ലാം വന്നു. അപ്പോൾ ആ അപ്പോൾ ആ ഒരു സമയത്താണ് എന്നെ വന്ന് കണ്ട് കണ്ട് ഇങ്ങനെ ഒരു കുറച്ച് ലോൺ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ഞാൻ ലോൺ കൊടുക്കുകയും അത് അത് ഇത് വാങ്ങിക്കാൻ ഉതകുകയും ചെയ്തിട്ടുണ്ട്.
ഈ സ്ഥലമല്ലേ നോബിയുടെയും അതുപോലെ തന്നെ സിബിയുടെയും പേർക്കുള്ള സ്ഥലം?
അതെ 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 അതെ
എൺപത് സെൻറ്റ് സ്ഥലം മേടിച്ച് നമ്മൾ പറഞ്ഞു, നേരത്തെ വീഡിയോ പറഞ്ഞു പോയിട്ടുണ്ട്.
ആ അതെ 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 എൺപത് സെൻറ്റ് സ്ഥലം.
ഇതിൻ്റെ അകത്തുനിന്നല്ല മണ്ണെടുത്താൽ മുകളിൽ പാറമട കൊണ്ടിട്ടേക്കുന്നത് ആ മീൻകുളത്തിൻ്റെ ഭാഗത്ത്.
ആ ഇവിടെ ഒരു കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അത് അവിടുന്ന് കുറേ മണ്ണെടുത്തുകൊണ്ട് പോയിട്ടുണ്ട് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് പാറമടയിൽ ഇട്ടിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്.
എന്നിട്ട് എന്താ ചേട്ടാ ഈ കൊട്ടപ്പാടിൻ്റെ എന്താ സംഭവമുള്ളത്?
ആ അതായത് ഈ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ബാങ്കിൽ നിന്ന് വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തു. അതിനുശേഷം ഞാൻ ഓസ്ട്രേലിയയിൽ പോയിട്ട് ഒരു രണ്ട് വർഷം അവിടെ പോയി ഒരു പെട്രോൾ പമ്പ് മേടിക്കുകയും അത് നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം ആ സമയത്താണ് ഈ ഇവർ ഈ ഇതിൻ്റെ അതിർത്തി, ഈ ഈ സ്ഥലത്തിൻ്റെ അതിർത്തി എൻ്റെ സ്ഥലവുമായിട്ട് ചേർന്നിട്ടുള്ള ഇത് ഇതൊരു വലിയ തൊണ്ടായിരുന്നു. ഏകദേശം ഒരു ഒന്നര മീറ്റർ ഓളം വീതി മുകൾ ഭാഗത്തും താഴെ ഒരു ഒന്നേകാൽ മീറ്റർ വീതി താഴെയും വരുന്ന ഒരു തൊണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ,
ആ പണ്ട് കാലത്ത് ഇത് നടക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം നിലവിലാരും അത് നടക്കാൻ ഉപയോഗിക്കുന്നുമില്ല, നടക്കാൻ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഈ ഇത് ഈ ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ ഈ രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് കാലഘട്ടത്തിൽ ഞാൻ ഇവിടെ തിരിച്ചു വന്നപ്പം ഇവിടെ ഇതിൻ്റെ പകുതി, ഈ ഈ തൊണ്ടിൻ്റെ പകുതി വെച്ച്, അതായത് കൊട്ടപ്പാട് എന്ന് പറയും, ആ കൊട്ടപ്പാട് വെച്ച് ഇത് കെട്ടി അവർ ഈ കാണുന്ന കെട്ട ഈ കാണുന്ന കെട്ട് ഈ കെട്ട് കെട്ടി ഇങ്ങനെ നിർത്തിയിരിക്കുക. അപ്പം ഞങ്ങൾ തമ്മിൽ വളരെ ഊഷ്മളമായ ബന്ധവും സൗഹൃദവും ഒക്കെ ഉള്ളത് കൊണ്ട് ആ ഞാൻ വിചാരിച്ചു ഇപ്പം ആ കൊട്ടപ്പാട് കെട്ടിയെടുത്തത് ഇപ്പം എന്നാ ഇരിക്കുന്നത്, ഇപ്പോൾ എന്നോട് പറഞ്ഞില്ലെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അയൽവക്കത്തെ ഒരു സാധാരണ ഒരു ബന്ധം വെച്ചിട്ട് കൊട്ടപ്പാടുള്ള സ്ഥലം കെട്ടിയെടുക്കുമ്പം അയൽവക്കംകാരനോടൊരു സമ്മതം ചോദിക്കുക എന്ന് പറയുന്ന ഒരു സാമാന്യ നീതിയുണ്ട്.
തീർച്ചയായിട്ടും.
ആ സാമാന്യ നീതി നീതി ഇവിടെ വന്നില്ല എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ സ്ഥലമൊന്നും കയ്യേറിയിട്ടൊന്നുമില്ല. ഈ കൊട്ടപ്പാട് ഇവർ കെട്ടിയെടുത്തു. ഞാനത് ഒരു വിഷയമാക്കിയില്ല. അവരോട് ചോ അവരോട് പ്രത്യേകിച്ച് ചോദിക്കാനും പോയില്ല. എനിക്ക് പറ്റിയ മണ്ടത്തരം എന്ന് പറയുന്നത് അന്ന് തന്നെ ഞാൻ ചെന്ന് അവരോട് പറയേണ്ടതായിരുന്നു, നിങ്ങളുടെ കൊട്ടപ്പാട് നിങ്ങൾ കെട്ടിയെടുത്തിട്ടുണ്ട്, ബാക്കി കിടക്കുന്ന സ്ഥലം എൻ്റേതാണ് എന്ന് അവരോടൊന്ന് പറയേണ്ടതായിരുന്നു. ആ ഒരു അത് അത് ഞാൻ പറഞ്ഞില്ല. ഞാനത് ഒരു ബന്ധത്തിനൊരു ഒരു ഒരു വിള്ളലും വീഴരുതല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടാൻ പോയില്ല. അതിനുശേഷം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിൽ ഞാൻ എൻ്റെ കൊച്ചുമക്കളുടെ മാമോദിസയുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഈ വീട്ടിൽ വന്ന് ഒരു രണ്ട് മാസം താമസിക്കുകയും ഈ മാമോദിസ ചടങ്ങുകൾ ഇവിടെ വെച്ച് നടത്തുകയും ചെയ്തു. അന്ന് പാർക്കിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് ജെ സി ബി അവിടെ വന്ന സാഹചര്യത്തിൽ ഞാൻ ജെ സി ബിക്കാരോട് പറഞ്ഞു, ഈ ഇവിടെ ഈ കയ്യാല ഇതിങ്ങനെ ഇതിങ്ങനെ കിടക്കുവാണ്, അപ്പം ഇത് എലി ഇതുമെല്ലാം കയറി കിടക്കുവാ, അപ്പോൾ അതുകൊണ്ട് അത് അതങ്ങ് നിരത്തിയാലേ ആ കയ്യാലൊക്കെ ഒരു ദോഷം വരാത്ത രീതിയിൽ അതങ്ങ് നികത്തിയേക്കാൻ പറഞ്ഞു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരിയിലായിരുന്നു ഫങ്ഷൻ. അതിനുശേഷം ഞങ്ങൾ വീണ്ടും മുട്ടത്തേക്ക് പോയി. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എങ്ങാണ്ടായപ്പോഴത്തേക്കും അതുവരെ ഇതിന് ഇങ്ങനെ ഒരു ഇത് ഇത് ഞാൻ ഈ മണ്ണ് നികത്തിയതിനെക്കുറിച്ച് ആരും എന്നോടൊരു ഒന്നും പറഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലായപ്പോഴത്തേക്കും നോബി ഇവിടെ വന്നു. വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആരെങ്കിലും പറഞ്ഞു കൊടുക്കുവോ അല്ലെന്നുണ്ടെങ്കിൽ കാണുകയോ ചെയ്ത് കാണും. ഇതിങ്ങനെ ഇതിനോട് ചേർത്ത് മണ്ണിട്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്നെ ഫോണിൽ വിളിച്ചു.
നോബി ഫോൺ വിളിച്ചോ?
നോബി ഫോണിൽ വിളിച്ചു.
shiny ആ സമയത്തുണ്ടായിരുന്നല്ലോ അവിടെ.
shiny ആ സമയത്ത് ഇവിടെ ഉണ്ട്, shiny.
ആ, ജൂണിലല്ല പോകുന്നേ, ജൂൺ ഒമ്പതാം തീയതി.
ജൂൺ ഒമ്പതാം തീയതിയാണല്ലോ പോകുന്നത്. അപ്പോൾ shiny ഇവിടെ ഉണ്ട്. അപ്പോൾ എന്നോട് എന്നെ വിളിച്ചു പറഞ്ഞു, ആ പീറ്റേട്ടാ അവിടെ ആ തൊണ്ട് നികത്തിയത് ശരിയായില്ല. ആ ഞാൻ ചോദിച്ചു, എന്താട്ടാ ശരിയാകാത്തെ? ആ അല്ല, അത് എനിക്കും കൂടെ അവകാശപ്പെട്ട തൊണ്ടാണ്. അപ്പോൾ അത് തൊണ്ട് നികത്തി മുഖത്തി നികത്തിയപ്പോൾ എനിക്കവിടെ വീട് വെക്കാനുള്ളതാണ്. അപ്പം വെള്ളം ഒഴുകാനും ഒക്കെയുള്ള സാഹചര്യം അതിൻ്റെ പകുതിക്കും കൂടെ എനിക്ക് അവകാശപ്പെട്ടതായിരുന്നു, അതാണ് പീറ്റേട്ടൻ നികത്തിയെടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, പകുതിക്ക് അവകാശം നിനക്കില്ല. അപ്പോൾ ഇപ്പോൾ തോട്ടപ്പാടെന്ന് പറയുന്ന പ കൊട്ടപ്പാടെന്ന് പറയുന്ന പകുതി നിങ്ങളവിടെ ഈ കരിങ്കല്ല് കെട്ടിയെടുത്തപ്പോൾ നിങ്ങൾ ഓൾറെഡി അവിടെ കെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുമ്പിൽ താമസിക്കുന്ന നിങ്ങളുടെ കുടുംബക്കാരനോട് തന്നെ ചോദിച്ചു നോക്ക്, അവൻ നിനക്കറിയാൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ
ചേട്ടാ, അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ലിജോമോൻ്റെ തലക്കിട്ട് ഇടിച്ചിട്ട് ആ സമയത്ത് കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തല്ലേ ചേട്ടനോട് ഈ വന്ന് ചോദിക്കുന്നത്?
ആ ആ സമയത്ത് ആ
അപ്പോൾ ആ കൂടെ ഇതോടെ വന്ന് വേറെ എല്ലാ കേസും ഇവർ പിടിക്കുമല്ലേ?
ആ എല്ലാ കേസ് എല്ലാ കേസ് എല്ലാ കേസും അതിർത്തിയായിട്ട് ഇവർ എവിടെ വന്നിട്ടുണ്ടോ അവരെല്ലാവരുടെയും ഗതി ഇത് തന്നെയാണ്. എല്ലാവർക്കും ഇതേ ഗതിയാണ്, ഒരുത്തനും വെറുതെ വിടിയല്ല.
ഒരുത്തനെയും വെറുതെ വിടിയല്ല.
എന്തെങ്കിലും അതിരിൽ എന്തെങ്കിലും ഒരു പ്രശ്നം അല്ലെങ്കിൽ പിന്നെ ഇത്രയും ലോഹിയായിട്ടുള്ള എന്നോട് ഇങ്ങനെ ഒരു സംഭവം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഏ ഈ ഒരു ബന്ധത്തെ നമ്മൾ പലരും നല്ലൊരു ബന്ധമുള്ളിടത്ത് ഈ അര സെൻറ്റ് ഒരു സെൻറ്റിൻ്റെ കണക്ക് നമ്മൾ പറയാൻ പോവുമോ?
ആ പോയില്ല.
ആരും പറയാൻ പോവുകയില്ല.
ആ
പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് എനിക്കറിയത്തില്ല, എല്ലായിടത്തും ഇത് ഇത് തന്നെ. അപ്പം ഞാനും ഇങ്ങനെ ഒരു ഹതഭാഗ്യനായല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. എന്തിനു വേണ്ടിയിട്ട് ഈ ഒരു ഒരു ശകലം കാര്യത്തിന് വേണ്ടിയിട്ട് ഇവരിത് ഇങ്ങനെ ചെയ്തു. എടുത്തതോ എടുത്തു, പക്ഷേ നമ്മളതിൻ്റെ ബാക്കി ചെയ്തപ്പോഴത്തേക്കും പിന്നെയും നമ്മുടെ മേലെ കുതിര കയറാൻ വേണ്ടിയിട്ട് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നീ നിൻ്റെ അപ്പനോട് പോയി ചോദിക്കുക, നിൻ്റെ അപ്പനറിയാമല്ലോ ഇത് കൊട്ടപ്പാട എടുത്താണോ കെട്ടിയത് അല്ലാതെ കെട്ടിയത് എന്ന്. പക്ഷേ എന്തോ കുടുംബ സ്വന്തം വീട്ടിലെ അപ്പം പോലും മൗനം ദീക്ഷിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ മകന് ഗുണകരമായ ഒരു കാര്യത്തിന് മൗനം പാലിക്കുകയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മകനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താതെ വീണ്ടും അവൻ ഒരു ദിവസം ഞാൻ വഴിക്ക് ഇവിടെ ഞാൻ ഒരു പണിക്കാരനെ കൂട്ടി ഇവിടെ ഒരു കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആ ആ ആ അപ്പോൾ ഫോൺ വിളിച്ചന്ന് ഞാൻ അന്ന് ഞാൻ പറഞ്ഞു അവനോട്, നിനക്കൊരു കാര്യം, നീ ഒരു കാര്യം ചെയ്യ്.
നോബിയോട്
നോബിയോട് പറഞ്ഞു, വീട് വെക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഡ്രെയിനേജിനൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് എന്നെക്കൊണ്ടാകാവുന്ന വിധം ഞാനത് പരിഹരിച്ച് തന്നോളാം. എന്തായാലും നിൻ്റെ സ്ഥലം രണ്ട് ഒന്നര മീറ്റർ എൻ്റെ സ്ഥലത്തേക്കാണ് പൊങ്ങിയായിരിക്കുന്നത്. വെള്ളത്തിൻ്റെ വിഷയമാണെന്നുണ്ടെങ്കിൽ വെള്ളം മുകളിൽ നിന്ന് താഴോട്ടേ ഒഴുകുള്ളൂ.
അതൊക്കെ പറയാം. ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പരിഹരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അവൻ്റെ കൊട്ടപ്പാട്, അതായത് നോബിയുടെ കൊട്ടപ്പാട് നോബി കെട്ടിയെടുത്തു.
എടുത്തു.
ഡ്രൈനേജിൻ്റെ കാര്യം നോബി തന്നെ നോക്കേണ്ടതായിരുന്നു. അങ്ങനെ ഒരു ആവശ്യം നോക്കേണ്ടത് നോക്കിയില്ല.
അതിനി നോ
എന്നിട്ടും ചേട്ടനൊരു ഉദാര മനസ്കത കാണിച്ചു.
അത് ഈ ഡ്രെയിനേജിൻ്റെ പ്രശ്നം അവിടെ ഉദിക്കുന്നില്ല.
ആ
അതായത് ഇത് ഇത്രയും ഒന്നര മീറ്റർ പൊങ്ങി കിടക്കുന്നിടത്ത് നിന്ന് വെള്ളം താഴോട്ടല്ലേ വരുള്ളൂ.
ആ
ഞാൻ പറഞ്ഞു എൻ്റെ പറമ്പിൽ വെള്ളം വീഴുന്നതിന് സാധാരണ രീതിയിൽ വേറൊരാളുടെ ഡ്രെയിനേജ് വെള്ളം അവരുടെ പറമ്പിൽ വീഴുന്നതിന് മറ്റുള്ളവർ ഒബ്ജക്ഷൻ പറയാനാണ് സാധ്യത. ഞാൻ പറഞ്ഞു അത് എൻ്റെ പറമ്പിൽ വീണോട്ടെ, എനിക്കത് കുഴപ്പമില്ല. അത് കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പൈപ്പിട്ട് അത് കൊണ്ടുപോകുന്നതോ എന്തെങ്കിലും ആയ സംവിധാനം ഞാൻ ചെയ്തു തന്നോളാം, എനിക്ക് കുഴപ്പമില്ല. അന്നേരം എന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞു അതിൻ്റെ നടപടികളൊക്കെ എനിക്കറിയാം, ചേട്ടനത് എന്നെ ഒരു പൊട്ടനാക്കുന്ന രീതിയിലുള്ള വർത്തമാനമാണ് പറയണതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ പൊട്ടനായിട്ടുള്ള രീതിയിലാണ് വർത്തമാനം പറയണമെങ്കിൽ എനിക്ക് നിന്നോട് സംസാരിക്കേണ്ട സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഇതേപോലെ തന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇതുപോലെ റോഡിൽ വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അന്ന് വേറൊരാളുടെ കൂടെ ഉണ്ടായിരുന്നു, ബിജു എന്ന് പറയുന്ന ഒരാളുടെ കൂടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇവൻ സ്കൂട്ടറിൽ വന്നു, അവിടെ നിർത്തി. പീറ്റർ ഡോക്ടറിനോട് ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് നിന്നുമായിട്ടുള്ള ഒരു കാര്യങ്ങളും എനിക്ക് ഒന്നും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കയ്യാ മണ്ണിട്ട കേസാണെന്നുണ്ടെങ്കിൽ നീ നിൻ്റെ പണി നോക്കിക്കോ, നീ നീ എടുക്കാനുള്ള സാധനം എടുത്തിട്ട് നീ ഇനി എൻ്റെ അടുത്ത് ഒരു ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനും വരണ്ട, ഒരു കേസ് കിട്ടും എനിക്കില്ല, നീ എന്താ. അന്നേരം അവൻ പറഞ്ഞു ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ പണി ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ആ നീ എന്താണെന്ന് വെച്ചാൽ പണിതോളാൻ പറഞ്ഞു. ആ അവനങ്ങ് പോയി. ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കേസും shiny യുടെ കേസ്, shiny നെ ഉപദ്രവിക്കുന്നതാണെങ്കിലും നാട്ടുകാരെ ഉപദ്രവിക്കുന്നതാണെങ്കിലും എല്ലാം ഈ നോബി പോകുന്നതിൻ്റെ തലേദിവസമായിരിക്കും പണികൾ ഏർപ്പെടുത്തുക.
എന്നാലേ സുഖമുള്ളൂ.
അയ പണികൾ ചെയ്യുന്നത് അങ്ങനെയായിരിക്കും. ഇതുപോലെ തന്നെ ഞാൻ ഈ പോകുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് കുറച്ച് ദിവസം മുമ്പായിരിക്കണം എനിക്കെതിരെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി, ആ പരാതിയുടെ കോപ്പി തന്നിട്ടുണ്ട്, എടുത്തിട്ടുണ്ടല്ലോ.
ആ ആ ആ കണ്ടു.
ആ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി, തൊണ്ട് നികത്തി വഴിയാത്രയ്ക്ക് തടസ്സം സൃഷ്ടിക്കുകയും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഒഴുക്കിനെ ഭംഗപ്പെടുത്തുകയും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് അതവർ തഹസീൽദാരെ തഹസീൽദാർ കൊടുത്തു. തഹസീൽദാർ എന്നെ വിളിപ്പിച്ചു. എന്നെ വിളിച്ചു. ഞാൻ അവിടെ ചെന്നു. ഞാൻ അവിടെ ചെന്ന് അത് എന്നെ പതിനാലാം തീയതി, ജൂൺ പതിനാലാം തീയതിയാണ് എന്നെ വിളിപ്പിച്ചത്. ജൂൺ പതിനാലാം തീയതി വിളിപ്പിച്ചു. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവരുടെ ഭാഗത്തുനിന്ന് ആരും ഉണ്ടായിരുന്നില്ല. അവരെല്ലാ കാര്യങ്ങളും ചോദിച്ചു. മണ്ണിട്ട് നികത്തിയായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മണ്ണിട്ട് നികത്തിയായിരുന്നു എന്ന് പറഞ്ഞു. വെള്ളത്തിന് തടസ്സമുണ്ടോ എന്ന് ഞാൻ വെള്ളം അതിലൂടെ വരുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഇവർ അതിൻ്റെ മുകളിൽ ഒരു പാറമട പോലെ ഇത് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ തൊണ്ടിന്നുള്ള വെള്ളം എല്ലാം കൂടെ വന്ന് അത് വലിയൊരു കുഴിയായി മാറിയിട്ടുണ്ട്. അങ്ങോട്ടേക്കാണ് വെള്ളം വീഴുന്നത്. അതുകൊണ്ട് ഇതിലൂടെ വെള്ളത്തിൻ്റെ വരവില്ല. പിന്നെ പോയിട്ട് വരുന്ന വെള്ളം കുറച്ചുകൂടെ അതിലൂടെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ ഈ ഈ ഫ്രണ്ടിൽ കൂടെ ഇതിങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ തൊട്ട് അവിടം തൊട്ട് ഇവരുടെ സ്ഥലമല്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും മനസ്സിലാകും, ഈ പറയുന്ന ഈ ഈ ഈ ഈ ഈ തൊണ്ട്, ഈ നിലവിൽ ഈ കിടക്കുന്ന തൊണ്ട് ഇതിൻ്റെ ഡബിൾ ഉണ്ടായിരുന്നതാണ്. ഇനി ഇവിടെ വീട് വെച്ച് വീട് കംപ്ലീഷനായി ഈ മതിൽ കെട്ടാൻ നേരത്ത് എൻ്റെ അടുത്ത് വന്നു. എന്നോട് ചോദിച്ചു, പീറ്ററെ ഞാനിങ്ങനെ പീറ്റർ എന്നായാലും മതിലെല്ലാം കെട്ടി ഇവിടെ ഫിനിഷ് ചെയ്തിരിക്കുവാണല്ലോ, ഇത്രയും വീതിയുള്ളതുകൊണ്ടാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്കതിങ്ങോട്ട് എൻ്റെ കൊട്ടപ്പാട് ഇറക്കി കെട്ടിയാൽ എനിക്കൊരു ഒരു ഒന്നേകാലടി സ്ഥലവും കൂടെ എനിക്ക് കൂടുതൽ കിട്ടും. ഇപ്പം ഞാൻ മതിൽ കെട്ടുമ്പോൾ അത് ഫിനിഷായി പൊക്കോളും. പീറ്ററിന് എങ്ങനെയാണ് വിരോധമുണ്ടോ എന്ന് ചോദിച്ചു, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, വെള്ളത്തിന് പോ പോക്കിനൊരു തടസ്സം ഉണ്ടാകും. അപ്പോൾ പറഞ്ഞു അതിനൊരു കുഴപ്പമില്ല, വെള്ളത്തിൻ്റെ പോ ഒഴുക്കിനൊരു തടസ്സം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഞാനത് ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തോളാം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാനത് പരിഹരിച്ചോളാം. ഞാൻ പറഞ്ഞു എനിക്ക് യാതൊരു തടസ്സവും ഇല്ല, ഇവിടുന്ന് വരുന്ന വെള്ളം അങ്ങോട്ടാണ് ചാടുന്നത്, അത് അങ്ങോട്ട് ഒഴുകിപ്പോയാൽ മതി, ഒരു കുഴപ്പവുമില്ല, അത് ചെയ്തോളാമെന്ന് പറഞ്ഞു. ചെയ്തോളാൻ പറഞ്ഞു. ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് ചെയ്ത് ചെയ്തതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബെന്നി എൻ്റെ അടുത്ത് വന്നിച്ച് പറഞ്ഞു, പീറ്ററെ അത് ഈ നമ്മളിങ്ങനെയൊക്കെ ചെയ്തെന്നുണ്ടെങ്കിലും ഭാവിയിലോട്ടൊരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് രേഖാമൂലം ഒരു മുദ്രപത്രത്തിൽ എഴുതി.
അതാ ഇതല്ലേ?
ആ ഈ ഈ ഈ പറയുന്ന ഞാൻ എനിക്ക് ഈ നിലവിൽ കിടക്കുന്ന തൊണ്ടിന് എനിക്ക് ഇനി ഭാവിയിൽ ഒരവകാശവും ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എഴുതി തന്നേക്കാം. അല്ലെ ഇനി നമ്മുടെ മക്കളുടെ കാലത്ത് അതിന് സംശയം ഉണ്ടായിട്ട് ഒരാൾ ഇപ്പം ഇപ്പം ഇങ്ങനെ ഈ കിടക്കുന്നതിൻ്റെ അവകാശം ഇപ്പം ബെന്നിയുടെ മക്കൾ ചോദിച്ചു വന്നു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുണ്ടാവും. എൻ്റെ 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 മക്കൾക്ക് അത് അറിയാവുന്നുണ്ടെങ്കിൽ അവർ പറയും ഇത് ഓൾറെഡി നിങ്ങളുടെ എടുത്തു പോയതാണ് എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാവും. അപ്പോൾ പിന്നെ ഈ ഡോക്യുമെൻറ്റ് കയ്യിലിരുന്ന പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബെന്നി തന്നെ എൻ്റെ കയ്യിൽ തന്നൊരു മുദ്രപത്രം ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു മുദ്രപത്രത്തിനാണെങ്കിൽ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു മുദ്രപത്രത്തിൽ അത് എഴുതി എനിക്ക് ഒപ്പിട്ട് ഈ നിലവിൽ കിടക്കുന്ന, അപ്പം ഇത് വെച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം ഈ അതിര് രണ്ടും ചേർന്നാണ് അങ്ങ് പോയിരിക്കുന്നത്. അപ്പം അതായത് ചേരിയിൽ ബെന്നി ചേരിയിൽ ബെന്നിയുടെ കൊട്ടപ്പാട് എടുത്ത് കെട്ടി അതേ ലൈനിൽ തന്നെയാണ് ചേരിയിൽ നോബിയും കെട്ടിപ്പോയിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമുക്കറിയാം, ഇത് ആർക്ക് കണ്ടാലും മനസ്സിലാവും. അതല്ലെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഒരു അമ്പത് വയസ്സിന് മുകളിലുള്ള മുകളിലുള്ള ഏത് ആൾക്കാരോട് ഏത് കാരണന്മാർക്കും അറിയാം
ഇത് കാരണന്മാർക്കും അറിയാം. അതായത് ഒരു രണ്ട് കൊട്ടപ്പാട് കിടപ്പുണ്ടായിരുന്നു അല്ലേ?
രണ്ട് കൊട്ടപ്പാടുണ്ടായിരുന്നു, അതിലൊരു
ഒരു ആ അതിൽ ആദ്യം തന്നെ ഒരു കൊട്ടപ്പാട് പുള്ളി കെട്ടി മണ്ണും ഇട്ട് അല്ലെ കയ്യാലും വെച്ച് എടുത്തു.
എടുത്തു.
എന്നിട്ട് നിലവിലുള്ളതിൻ്റെ അവകാശം ചേട്ടനോട് ചോദിച്ചുകൊണ്ട് വന്നു അല്ലേ?
നിലവിലുള്ള ഞാനത് നികത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പകുതിക്ക് അവർക്ക് അവകാശപ്പെട്ടതാണെന്നാണ് പറയുന്നത്.
ആ ആ ഹാ കൊള്ളാം.
അതാണ്.
ആ സ്ഥലത്തോടുള്ള അത്യാഗ്രഹം എന്ന് പറയാൻ പറ്റിയല്ലേ ചേട്ടാ ഇത്?
അപ്പോൾ ഇതാരോട് ഏ
സ്ഥലത്തോടുള്ള അത്യാഗ്രഹം എന്ന് പറയാൻ പറ്റൂല്ലോ ഇത്.
അത് എനിക്ക് തോന്നുന്നു ഇതൊരു രോഗമാണെന്ന് എനിക്ക് തോന്നുന്നത്. അത്യാഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ചില കാര്യങ്ങളുണ്ട് അവർ എന്നാലും ഉറക്കം വരുള്ളൂ, എന്ത് ചെയ്യാൻ പറ്റും.
ആ എന്നാലും ഉറക്കം വരുള്ളൂ. ആ
അപ്പം അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ
എന്നിട്ട് എന്താ ഏട്ടാ ഉണ്ടായത് അതിന് ശേഷം?
അതിനുശേഷം ഞാൻ പിന്നെ അത് തഹസീൽദാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ
അവർ കേസ് കൊടുത്തല്ലേ?
അല്ല, മുഖ്യമന്ത്രിക്ക് പരാതി അയച്ച് തഹസീൽദാർ എന്നെ വിളിപ്പിച്ചു.
പരാതി കൊടുത്തു. ആ
അവിടെ ചെന്നപ്പോൾ ഞാൻ തന്നെയല്ലേ ഉള്ളൂ, ഞാൻ തന്നെ ഉള്ളൂ. ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു സഞ്ചാരത്തിന് അവിടെ ഇപ്പോൾ ആരും വഴിയായിട്ട് ഉപയോഗിക്കുന്നില്ല എങ്കിലും എങ്കിൽ അതുപോലെ തന്നെ വെള്ളത്തിന് തടസ്സമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് പ്രത്യേകിച്ചൊരു കഴമ്പുള്ള പരാതിയല്ല, അത് തള്ളിക്കളയാൻ പറഞ്ഞ് ഞങ്ങൾ റിക്കമെൻഡ് ചെയ്ത് മുഖ്യമന്ത്രിക്ക് അയ അയക്കുക എന്ന് പറഞ്ഞു.
അതിൻ്റെ ഇടയ്ക്ക് ഷൈനിയായിട്ടുള്ള വഴക്കുണ്ടാവുകയോ അവളെ അടിച്ചിറക്കുകയും ചെയ്തല്ലേ?
ആ അത് തന്നെ അത് തന്നെ.
ആ കാരണം കൊണ്ടാണോ പിന്നെ വരാത്തത്?
അതാണോ എന്ന് എനിക്കറിയത്തില്ല.
ആ
അല്ലെങ്കിൽ ഇത് അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീറ്റിപ്പോകുന്നൊരു കാര്യമായിട്ട് വരും.
ആ ഹാ
അതാണോ വന്നാൽ കഴമ്പില്ല, എന്നെ എനിക്കിട്ടൊരു പണി തരാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു കേസാക്കി മാറ്റിയതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഈ പരാതി കൊടുത്തിട്ട് നാളെ ഈ പരാതി കൊടുത്തിട്ട് ആൾ പോയി.
ആ പരാതി കൊടുത്തിട്ട് ഇപ്പോൾ പരാതി കൊടുക്കുന്ന ആൾക്കറിയാമല്ലോ ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പോവുകയാണ്, ഇതിന് വിളിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് ഞാനുണ്ടാവില്ലെന്നറിയാമല്ലോ, അറിയാമല്ലോ.
അറിയാം. ആ അപ്പം ചേട്ടനിട്ടൊരു പണി തന്നിട്ട് അങ്ങ് പോയി.
ആ എനിക്കൊരു എനിക്കിട്ടൊരു ഒരു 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 പണി തന്നിട്ട് അങ്ങ് പോയി.
ഇപ്പോൾ അതിൻ്റെ അവസ്ഥ തന്നെ ചേട്ടാ കേസിൻ്റെ.
ഇനിയിപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്ന നിലവിലത് തള്ളിപ്പോയി എന്നാണ് തോന്നുന്നത്.
ആ ആ
അപ്പം അതുപോലെ തന്നെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ ഇപ്പം ഷൈനിയുടെ കേസ് കേട്ട് പറയുമ്പോഴും ഷൈനിയുടെ ഒരു ജീവിതത്തിൽ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഒരു അച്ഛൻ എന്ന നിലയ്ക്ക് ഇത് ഈ നോബിയുടെ സഹോദരനൊരു അച്ഛനാണല്ലോ, ആ അച്ഛനാണല്ലോ.
ഇടവ വികാരി അല്ലേ? ആ എട അതെ തീർച്ചയായിട്ടും അതെ.
അപ്പം എത്രയായാലും വീട്ടിൽ ഒരു അതായത് ഇന്നമാതിരി അങ്ങ് ചെയ്ത് അങ്ങ് തീർക്കേണ്ട കാര്യമുള്ളൂ എന്ന് ശക്തമായിട്ട് പറഞ്ഞാൽ തീരേണ്ട ഒരു കേസ് എന്തുകൊണ്ടോ അദ്ദേഹം കോട്ടയം രൂപതയുടെ ലീഗൽ അഡ്വൈസറാണ്.
അതെല്ലേ
അപ്പം ഈ അച്ഛൻ ഒരു വക്കീലായപ്പോൾ ഒരു വക്കീലിൻ്റെ സ്വഭാവത്തിലേക്ക് മാറിപ്പോയി.
കാണി ആ വേറെ ലെവലിൽ.
കേസ് തീർക്കുക എന്ന് തീർക്കുക എന്നുള്ളതല്ല, കേസ് നടത്തുക എന്നുള്ളതാണ്.
ആ അതായത് ചുറ്റുവട്ടത്തുള്ള ആൾക്കാരോടെല്ലാം നല്ല കലിപ്പടക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് എല്ലാ ഭാഗത്തോടെ അല്ലേ? അഡ്വക്കേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് അതിർത്തിയിലാണ് ഏത് അതിർത്തി പ്രശ്നങ്ങൾ ഇടപെട്ട് അത് ആ സ്ഥലം കയ്യേറുക അല്ലേ? അത് കയ്യേറ്റമാണല്ലോ കാണുന്നത് ചുറ്റുവട്ടം മൊത്തം അതല്ലേ ചേട്ടാ?
അല്ല, കയ്യേറ്റമാണ്. ഇപ്പം ഞാൻ പറയണേ, ഇപ്പം അച്ഛൻ എന്നുള്ള ഉള്ള നിലയ്ക്കാണെങ്കിൽ നമ്മൾ ചിന്തിക്കുമ്പം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർക്കുക എന്നുള്ളതാക്കണം.
ആ എടാ,
വക്കീലായപ്പോഴത്തേക്കും എന്ത് സംഭവിച്ചു? കേസ് നടത്തുക എന്നുള്ള രീതിയിലായി.
ഇവിടെ ഒരു സിജി എന്ന് പറഞ്ഞ ചേട്ടൻ ഓട്ടോ ഓടിക്കുന്ന ചേട്ടനില്ല, ആ ചേട്ടൻ്റെ വീട്ടിലേക്ക് വഴിയില്ലല്ലോ. ആ ചേട്ടൻ്റെ ഇതുപോലെ തന്നെ ആ ചേട്ടന് വഴി അട ഇതുപോലെ തന്നെ കയ്യാലെ വെച്ച് എടുക്കുകയും ആ ചേട്ടനും അങ്ങോട്ട് നടപ്പ് അവകാശം മാത്രമാക്കിക്കൊണ്ട് വഴി തടസ്സപ്പെടുത്തിയേക്കും.
ആ അങ്ങനെ ആ ചേട്ടൻ എന്നോട് ഒരു ദിവസം വളരെ സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ആ ഞങ്ങൾക്കൊരു വഴി കിട്ടേണ്ടതായിരുന്നു, അത് അവരിങ്ങനെ കാണിച്ചത് കാരണം പിന്നെ ഒന്നും നടന്നില്ല.
പ്രായമുള്ള അപ്പനും അമ്മയൊക്കെ ഉണ്ടല്ലേ?
ആ പ്രായമായ അപ്പനും അമ്മയുണ്ട്, ജോസി ചേട്ടനാണ്.
ആഹാ ആ ചേട്ടൻ ഓട്ടോ ഓടിക്കുമല്ലേ?
ആ അല്ല, ജോസി ചേട്ടൻ്റെ മകനാണ് ജോസി. ഈ ജോസി ചേട്ടൻ്റെ മകൻ സിജി എന്നാണ് തോന്നുന്നു.
ആ സിജി. ആ
ആ സിജിയുടെ അപ്പനാണ് ജോസിയേട്ടൻ.
ആ
ജോസിയേട്ടനാണ് ജോസിയേട്ടനും ഭാര്യയും അവരാണല്ലോ, അവരുടെ മക്കളാണ്, മകനാണ് ഇത് പറയുന്നത്.
ആ പുള്ളിയുടെ അമ്മയ്ക്ക് സു പുള്ളിയുടെ പുള്ളിയുടെ അമ്മയ്ക്ക് സുഖമില്ലാതൊക്കെ ഇരിക്കുമെന്ന് പറഞ്ഞു.
അപ്പോൾ ജോസിയേട്ടനാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ വളരെ സങ്കടത്തോടുകൂടി. ആ ഓട്ടോ ഓടിക്കുന്ന എന്നവൻ്റെ അമ്മയ്ക്കാണ് സുഖമില്ലാത്തത്.
സുഖമില്ലാത്ത. ആ ആ ഓ
ആ ഞാൻ പറയുന്ന ജോസിയേട്ടനാണ് അവിടുത്തെ കാർന്നവർ. ജോസിയേട്ടൻ്റെ ഭാര്യയാണ് ഈ പറഞ്ഞ പുള്ളിക്കാരത്തി സുഖമില്ലാതിരിക്കുക. അപ്പം
അതിനോടനുബന്ധിച്ച് നാല് വീട്ടുകാർക്കും വഴിയില്ലല്ലേ?
ആ ഇല്ല, ആ വഴി അതിലൂടെ കൊടുത്തിരുന്നെങ്കിൽ പ
ആ അവിടെയും അവിടെയും വഴക്ക് കിടപ്പുണ്ടല്ലേ?
അല്ലേ?
അല്ല, ആ വഴി അതിലൂടെ കൊടുത്തിരുന്നെങ്കിൽ ബാക്കി മറ്റുള്ളവർക്കും വഴി കിട്ടിയേനെ. പഞ്ചായത്ത് അതിനകത്ത് ഏതാണ്ടൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ഈ വീതി കിട്ടാത്തത് കൊണ്ട് പഞ്ചായത്ത് അതിനൊന്നും ചെയ്യാൻ പറ്റിയില്ല.
നിലവിൽ ഇതുപോലെ തന്നെ ഇതുണ്ട്. അവർ കയ്യാലെ വെച്ചെടുത്തു, വഴി അടച്ചു.
എടുത്തു, വഴി അടച്ചു.
ആ
ഇപ്പം അവർക്ക് വഴിയുണ്ട്, നടപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു പാലം പണിയുക എന്നുള്ളതായിരുന്നു അവർ ഉദ്ദേശിച്ചത്.
മോളി കല്ല് പൊട്ടിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ജിയോളജിക്കൽ മെട്രോളജി ഇവിടെ വന്നിട്ട് ജിയോളജിക്കലി നാൾ വന്നിട്ട് ഈ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തില്ലേ?
ആ സ്റ്റോപ്പ് മെമ്മോ, അതെ, സ്റ്റോപ്പ് മെമ്മോ കൊടുത്തായിരിക്കും.
അതായത് ഇവിടെ കല്ല് പൊട്ടിക്കാൻ പറ്റിയായിരുന്നു.
പൊട്ടിച്ചതിന് ഫൈനും അടിപ്പിച്ചു എന്നാണ് ഞാൻ കേട്ടത്.
അതെ അല്ലേ?
ആ നല്ലൊരു ഫൈൻ അടിപ്പിച്ചു, ബാക്കി പൊട്ടിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റോപ്പ്.
ആ ഹാ ആ നാലഞ്ച് വർഷം മുമ്പല്ലേ ഇത്?
നാലഞ്ച് ഒന്നും അല്ല, അതിനൊക്കെ മുമ്പാ.
അതിന് അതിന് മുമ്പല്ലേ?
നാലഞ്ച് വർഷമൊന്നും അല്ല, നാലഞ്ച് ഇത് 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 കെട്ടിയിട്ട് തന്നെ ഏഴ് കൊല്ലത്തോളമായി.
ഏഴ് കൊല്ലമായി.
ഈ കെട്ട് കെട്ടിയത് തന്നെ ഏഴ് കൊല്ലത്തോളമായി. ഈ ഇത് അവിടെ പൊട്ടിച്ച കല്ല് ഉപയോഗിച്ച് അതൊക്കെ കെട്ടിയിരിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലാണ്
ആഹാ അപ്പോൾ ഒരു അഞ്ചെട്ട് വർഷം. ആ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലാണ് ഈ സ്റ്റോ
ഈ ഇത് പാറമട ഇത് പൊട്ടിക്കുന്നത്, കല്ല് പൊട്ടിക്കുന്നത്.
അതെല്ലേ? ആഹാ ആ രീതിയിലും ക്രയവിക്രയം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുകാർക്കിട്ട് മാക്സിമം പണി കൊടുക്കുക, എല്ലാ ആൾക്കാരും ദുരിതിപ്പിക്കുക. ഈ ഈ ബോബി എന്ന് പറഞ്ഞ ആൾ അഡ്വക്കേറ്റ് ആയ പിന്നെയാണോ ഈ ഒരു പരിധി കഴിഞ്ഞ് നാട്ടുകാരുടെ ഇടയിലേക്ക് ഇതുപോലെ പ്രശ്നങ്ങളുമായിട്ട് ഇവർ വന്നേ? കേസിന് പുറത്ത് വക്കീൽ ഫീസ് കൊടുക്കണം.
അതെനിക്ക് തോന്നുന്നത് ഇവർക്കതൊരു ഒരു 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 അച്ഛനുള്ളതൊരു ബലമാണ്. അച്ഛൻ അഡ്വക്കേറ്റ് ആകുമ്പോഴത്തേക്ക് അത് അതിബലമാണ്.
ഈ സഭയുടെ എല്ലാ കാര്യങ്ങളും ഈ അച്ഛനാണോ നടത്തുന്നത് കേസ് സംബന്ധമായിട്ട്?
ആ ലീഗൽ അഡ്വൈസറാണല്ലോ, അപ്പോൾ അദ്ദേഹമാണല്ലോ അത് നടത്തേണ്ട ആൾ.
ആ
ആ അപ്പം അത് ഒരു നല്ലൊരു പൊസിഷനാണ്. അത് തീരെ മോശമുള്ള ഒരു പൊസിഷനല്ല. എല്ലാ രീതിയിലും നല്ല ശക്തനായിട്ടുള്ള ഒരു ശക്തമായ ഒരു പൊസിഷനാണ് ലീഗൽ അഡ്വൈസർ എന്ന് പറയുന്നത്. അതായത് സഭയുടെ എല്ലാ കാര്യങ്ങളിലും ഒരു നിയന്ത്രണം ഉണ്ടല്ലോ.
ആ
എല്ലാ ലീഗലായിട്ടുള്ള ഏത് കാര്യങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും പുള്ളി അറിഞ്ഞിട്ടേ അത് നടക്കുകയുള്ളൂ.
ഈ ശരിക്കും പറഞ്ഞാൽ ഒരു വൈദികൻ എന്നതിനുപരി ഈ വൈദിക പഠനം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷക്കാലം ഈ നാട്ടിലുണ്ടായിരുന്നല്ലേ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അതിനുശേഷം കല്യാണ ആലോചനകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുള്ളിക്ക് ഒരു വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കാനായിട്ട് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ?
ആ ഉണ്ടായിരുന്നിരിക്കാം. ഞാനിങ്ങനെ പറഞ്ഞു കേട്ടതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ എന്തോ ആലോചനകളൊക്കെ നടന്നു എന്ന്.
പെണ്ണ് കാണാനായിട്ട് എങ്ങനെ പോയതായിട്ട് വല്ലതും കേട്ടിട്ടുണ്ടോ?
ആ അത് ആ ഞാൻ പറഞ്ഞു കേട്ട ആൾക്കാർ പറഞ്ഞത് മാത്രമേ എനിക്കറിയത്തുള്ളൂ.
അങ്ങനെ കല്യാണം നടക്കാതെ വന്നപ്പോഴാണ് പിന്നെ ഈ അച്ഛനായെന്നൊക്കെ പറയുന്നുണ്ടല്ലോ ചേട്ടാ.
ആയിരിക്കാം ആയിരിക്കാം വീട്ടിലെ ബുദ്ധിമുട്ടുകളും പുള്ളി എന്നെ അങ്ങനെ ഒരു ചിന്തയിലേക്ക് വീണ്ടും ആക്കിയോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആ കാരണവന്മാരുടെ ഒരു പരിധി കഴിഞ്ഞുള്ള വഴക്കും പ്രശ്നങ്ങളും.
ആ അത് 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 അങ്ങനെയുണ്ട്. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമൊക്കെ അന്നൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു.
ആ
ഈ മക്കളൊക്കെ ജോലിയായത് ഇതിന് ശേഷമാണ് സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം ഉണ്ടായത്.
ഈ സിബിക്ക് ജോലി കിട്ടിയിട്ട് എത്ര നാളായി? ഫിസിക്കൽ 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 അധ്യാപകനായിട്ടല്ലേ ഉഴവൂര്?
അഞ്ചാറ് കൊല്ലമായിട്ടുണ്ടാവും, അഞ്ചാറ് കൊല്ലമായിട്ടുണ്ടാവും
എന്തോ പൈസ കൊടുത്തിട്ടാണ് കയറിയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആയിരിക്കാം. അപ്പോൾ എന്തായാലും അച്ഛനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും.
ആ ഹാ
അച്ഛൻ്റെ ഒരു ഒരു ഹെൽപ്പ് ഉപയോഗിച്ചായിരിക്കണം അവർ ജോലി കാര്യങ്ങളിലേക്കെല്ലാം. അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയത്തില്ലല്ലോ, നമ്മൾക്ക് ഇതിനൊന്നും തെളിവുകളുള്ളതല്ലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് അറിയത്തില്ല. പറച്ചിലുകളുണ്ട്.
ഒരു പരിധി കഴിഞ്ഞിട്ട് ഈ ബോബി എന്ന് പറഞ്ഞ ഈ അച്ഛന് ഈ shiny യുടെ കുടുംബകാര്യങ്ങളിൽ ഏതെങ്കിലും അച്ഛനോ ഏതെങ്കിലും shiny യുടെ ഇടവകയിലോ അല്ലെങ്കിൽ ഈ ചുങ്ക ഇടവകയിലോ അച്ഛനുമായിട്ട് സംസാരിച്ചിട്ട് പള്ളിയിലേക്ക് വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന കാര്യങ്ങൾ മാത്രമല്ലേ ഉണ്ട്, നിസ്സാര കാര്യങ്ങളല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ആ
ഈ ഷ ഈ നോബിയനെയും നോബിയുടെ അമ്മേനെയും അവിടെ മുമ്പിലിരുത്തി ആ ഒരു ടേബിളിലിരുത്തി ഇത് ഇനി ഇവിടെ ആവർത്തിക്കരുതെന്ന് ശക്തമായിട്ട് പറഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നമുള്ളൂന്നാണ് എൻ്റെ മനസ്സ് പറയണത്. അത്രയും അത്രയും കൊണ്ട് തീരേണ്ടതാണ്. കാരണം ഈ ഈ ഈ ഈ നോ ഈ നോബിയാണേലും ഈ അച്ഛൻ്റെ അമ്മയാണേലും അത്രയധികം ബഹുമാനിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷേ അത് എന്തുകൊണ്ട് അങ്ങനെ ഒരു ശക്തമായ നിലപാടെടുത്തില്ല എന്നുള്ളത് എന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇത് പറഞ്ഞു തീർത്ത് വിടേണ്ട ഒരു കാര്യമായിരുന്നു. അത് എന്തുകൊണ്ട് അത് എടുത്തില്ല എന്നുള്ളത് എന്തോ എനിക്ക് ഒരു ഒരു അച്ഛന്മാരെ സാധാരണ രീതിയിൽ അങ്ങനെ ചെയ്യേണ്ടതല്ല.
പ്രിയരെ, ഞങ്ങളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളും എല്ലാം ഈ ചാനലിൻ്റെ ഒപ്പം തന്നെ പോരട്ടെ. Okay, bye.